Hello guys, welcome back to our channel. അപ്പം ഞാൻ ബ്രൈഡൽ മെഹന്തി വർക്കിനൊക്കെ ഉപയോഗിക്കുന്നത് ഏത് മെഹന്തിയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ബ്രൈഡൽ കോണുകളാണ് ഞാൻ എൻ്റെ മെഹന്തി വർക്കിന് വേണ്ടിയിട്ട് ബ്രൈഡ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് മെഹന്തിയൊക്കെ ഇടുന്ന ആളാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മെഹന്തി കോണുകളൊക്കെ റെഡിയാക്കി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതായത് നമുക്ക് പുറത്തുനിന്നൊരു വിശ്വസിച്ചൊരു കോണ് ഏത് സെലക്ട് ചെയ്യണം, ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് വാങ്ങുന്ന കോണിൻ്റെ സ്റ്റെയിനൊന്നും നമുക്ക് നോക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ കോൺ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം നമുക്ക് എല്ലാവർക്കും പറ്റുമെങ്കിൽ നമുക്ക് പറ്റാതിരിക്കുമോ? നമുക്കും പറ്റുമെടാ, എല്ലാവർക്കും പറ്റും. ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ കോണ്. ഒരുപാട് നാളുകൾ കഴിഞ്ഞിട്ട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ കോൺ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഓർഗാനിക് കോൺ വേണം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ കോണിൻ്റെ സ്റ്റെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ.